പ്രിയമുള്ളവരെ, കണ്ടില്ലേ, ഒരു സാധു മനുഷ്യനെ തച്ചു കൊല്ലുക. നിങ്ങൾ അങ്ങ് ഉത്തർപ്രദേശോ UPയോ ബീഹാറോ ഒന്നുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച ഒരു മനുഷ്യന്റെ രൂപം മനസ്സിലേക്ക് വരിക. മറ്റാരുമല്ല, നമ്മുടെ അബ്ദുൽ നാസർ മഅദനി. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞു വെച്ചൊരു, ഉസ്താദ് പറഞ്ഞു വെച്ചൊരു വാക്കുണ്ട്, നിങ്ങളുടെ അടുക്കള ഉള്ളിലേക്ക്, വീടിന്റെ ഉമ്മറപ്പടിയിലേക്ക് വർഗീയ ഫാസിസം കയറി വരുന്നൊരു സമയമുണ്ട്. അതാലോചിച്ച് പോയി അല്ലേ? നമ്മുടെ നാട് സുന്ദരമായ നമ്മുടെ കേരളത്തിലെ വാളയാറിൽ അപ്കാ ബംഗ്ലാദേശി എന്ന് ചോദിച്ചിട്ട് തച്ച് അടിച്ചു കൊല്ലാണ്. പണിക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി വന്ന മനുഷ്യനാണ്. നമ്മളെ വിശ്വസിച്ച് മലയാളികൾ സ്നേഹമുള്ളവരാണ് എന്ന ഒരു വലിയ വിശ്വാസവും അർപ്പിച്ചിട്ട്, ഇവിടുത്തെ ഗവൺമെൻറ്റിനെ വിശ്വസിച്ചിട്ട്, എന്നെയും നിങ്ങളെയും പോലുള്ള സ്നേഹമുള്ളവരാണ് മലയാളികളെന്ന ആ ഒരു വിശ്വാസം വെച്ചിട്ട് ഒരു ഭാര്യയും രണ്ട് മക്കളുള്ളൊരു മനുഷ്യൻ, ഒരു പെറ്റിക്കേസ് പോലും ഇല്ലാത്തൊരു മനുഷ്യൻ, പക്ഷെ തച്ചു കൊന്നു. അക്ക ബംഗ്ലാദേശി. തച്ചു കൊന്നവന്റെ ഉള്ളിലിരിപ്പ് മുസൽമാനാണ് എന്ന രീതിയിലാണ്. പക്ഷേ കൊന്നു കളഞ്ഞത് റാം നാരായൺ എന്ന് പറയുന്ന ഹൈന്ദവ സഹോദരൻ, ഒരു പാവപ്പെട്ട മനുഷ്യനെ. എന്തെല്ലാം ആഗ്രഹങ്ങളും മോഹങ്ങളും ഉള്ളിൽ വെച്ചിട്ടായിരിക്കാം ആ മനുഷ്യൻ ഇങ്ങോട്ട് കയറി വന്നത്. പക്ഷേ തിരിച്ചു പോകുന്നത് ജഡമായിട്ടാണ്, മയ്യത്തായിട്ടാണ്. ആ രണ്ട് മക്കളെയും ഭാര്യയും ഒക്കെ വിധവയാക്കി, ആ മക്കളെ അനാഥരാക്കി. തച്ചു കൊന്നവൻ ഇതുകൊണ്ട് എന്താണ് കിട്ടിയത്? ഞാൻ പറഞ്ഞില്ലേ, ഇത് സംഘപരിവാറിന്റെ ഒരു പ്രത്യയശാസ്ത്രമാണ്. സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ ഇതൊരു ആൾക്കൂട്ടക്കൊലയല്ല, വ്യക്തമായ അജണ്ടയാണ് അല്ലേ? നമ്മൾ തോൽപ്പിക്കേണ്ടത്, നമ്മളിവിടെ ഇല്ലാതെയാക്കേണ്ടത് ഈ ഒരു വൈറസിനെയാണ്. ഇനി ഇങ്ങനൊരു ഇതുപോലുള്ളൊരു നാരായണന്മാരും ഇവിടെ മരിച്ചു പോകാൻ പാടില്ല, പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തിൽ. വളരെ മോശമായിപ്പോയി അല്ലേ? എന്തോ ഒരു വല്ലാത്തൊരു വൈറസാണ് ഈ ഒരു വർഗീയ ഫാസിസം, RSS എന്ന് പറയുന്നത്. അതിനില്ലാതാക്കൽ നമ്മുടെ കടമയാണ്. ഇൻഷാ അല്ലാഹ്.